ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. എനിക്ക് വേണ്ടിയാണ് കേട്ടോ ഒരു അൺബോക്സ് ചെയ്ത് തുടങ്ങാം. കണ്ടോ എന്റെ ഡ്രസ്സ്, പോലീസ് ഡ്രസ്. ഇതുണ്ടോ പോലീസ് ഡ്രസ്സ്? ഫുൾ കൈയാണോ ഹാഫ് കൈയാണോ?
ഫുൾ കൈ.
വേണ്ടടേ, തോക്ക് തോക്ക് തോക്ക്.
പൊട്ടാസ് വെക്കുന്ന തോക്ക. ദേ വിസില്.
നോക്കട്ടെ.
ഇത് തൊപ്പി. നീ ഇതൊന്ന് ഇട്ടേ. ഇതപ്പോൾ മൊത്തം സെറ്റപ്പിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തൊപ്പി, അതുപോലെ തന്നെ വിസില്, അതുപോലെ ഗണ്ണുണ്ട് അതിനകത്ത്. ഗണ്ണെന്ന് കാണിച്ചപ്പോൾ ഗണ്ണുണ്ട്. അതുപോലെ ചെരുപ്പില്ല കേട്ടോ, ഷൂ അല്ലാണ്ട് മേടിച്ച് വെച്ചതാണ്. ഗണ്ണുണ്ട്, ബെൽറ്റ് ഉണ്ട്, ഫുള്ള് സെറ്റപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിവിടെ പോലീസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഇന്ത്യൻ പോലീസ്. ഒന്ന് തിരിഞ്ഞേടാ, കറങ്ങി.